ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഫസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ. ഈ ഒരു വീഡിയോ വന്നിട്ട് ഇഫ്താറിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഷോർട്ട് വീഡിയോ ഇന്നത്തെ ഒഴിവാക്കിയിട്ട് ഇന്ന് ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഓക്കെ വീഡിയോയിലോട്ട് പോവാം. ഇത് ടൊമാറ്റോ സോസിൻ്റെ ഒരു ബോട്ടിലാട്ടോ. എൻ്റെ വീട്ടിൽ ഫസ്റ്റ് ടൈമാണ് ടൊമാറ്റോ സോസ് വാങ്ങിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയപ്പോൾ ഒരു ബോട്ടിലും കൂടി വാങ്ങിയതാണ്. ബ്രെഡിൻ്റെ ഒരു പാക്ക് വാങ്ങിയിട്ടുണ്ട്. അത് ഇന്ന് പൊരിക്കാന്നുള്ള ഒരു ഇതിൽ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു, കുറച്ച് ചിക്കൻ കറി വെക്കാന്നുള്ള ഒരു ഇതിലേക്ക് അത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. ഇങ്ങനത്തെ ബോക്സിലാണ് ഇവിടുത്തെ പച്ചമുളക് ഇലകളൊക്കെ ഇട്ട് വെക്കാറുള്ളത് കേട്ടോ. അങ്ങനെ നമുക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തതിൻ്റെ ശേഷം ഞാനിവിടെ എന്താ പറയുക വാട്ടർമെലൻ വെച്ചിട്ട് എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. പക്ഷേ ആക്ച്വലി എന്താ എന്തിനു വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തത് കഴിഞ്ഞു. പക്ഷേ ലാസ്റ്റൊക്കെ എന്തോ ആയി. ലാസ്റ്റ് ഞാൻ ചെയ്തു അത് ജാറിലിട്ടിട്ട് ഞാൻ ജ്യൂസ് അടിച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗൈസ്, എൻ്റെ ഒരു കോസ്റ്റ്യൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ലൈവിലൊക്കെ വരുമ്പോൾ ഒരു കോസ്റ്റ്യൂം ഇടാറുണ്ടല്ലോ, ലൈക്ക് മാസ്ക് ഇട്ടിട്ട്. ചില ആൾക്കാർക്ക് അത് പറ്റുന്നില്ല ഗൈസ്, എന്താണെന്നറിയില്ല. ഓരോരോ വൃത്തികെട്ട സ്വഭാവമുള്ള ടീംസ് വന്നിട്ട് ഓരോ കമൻറ്റ്സ് ഇടും. അപ്പം ആക്ച്വലി എല്ലാ റിലീജിയനും നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ഒന്നും കുറ്റം പറയാതെ പോയിക്കൊണ്ടിരിക്കുന്ന എന്നെ വന്നിട്ട് വെറുതെ ചൊറിയുന്ന കുറച്ച് ടീംസ് ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതിനെതിരെ ഒരു വീഡിയോ ഇടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ടൈം വേസ്റ്റാണ്, ഞാൻ ചിലപ്പോൾ ഇടുള്ളൂ. പക്ഷെ ഞാൻ പറയണ എല്ലാ റിലീജിയനും നമ്മൾ എന്ത് എന്താ പറയുക സപ്പോർട്ട് ചെയ്യുക. ഒന്നും ആരെയും കുറ്റം പറയേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്. അവനവൻക്ക് അവനവൻക്ക് ഇഷ്ടമുള്ള വസ്ത്രം ഇടുക, അവനവൻക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാന്നാണല്ലോ. അതിന് റിലീജിയനിലുള്ള ആൾക്കാരെ പറ്റി കുറ്റം പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കുറച്ച് ടീംസൊക്കെ ഉണ്ട്, പേരെടുത്ത് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ കുറച്ച് ടീംസ് ഉണ്ട് കേട്ടോ. അപ്പം ഈയിടെയായിട്ട് ഞാൻ കണ്ട കമൻസാണ്. അപ്പോൾ ഇന്നത്തെ ഡിഷ് വന്നിട്ട് ബ്രെഡ് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ സോസും കൂട്ടിയിട്ട് കഴിക്കുകയാണ്. അപ്പം ഞാൻ പറയേണ്ട വത്തക്ക ജ്യൂസ് പിന്നെ സ്ഥിരമായിട്ട് ഇടണ്ടോ കേസ്. അപ്പോൾ അതിലേക്ക് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതും ജ്യൂസും കൂട്ടിയിട്ടാണ് ഇന്നത്തെ ഇഫ്താർ കഴിഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നെക്സ്റ്റ് വീഡിയോ വരാം. ബൈ.